കൊട്ടാരങ്ങൾ വെപ്പിച്ചതും എല്ലാം അമ്മ തന്നെ. അന്നേരം അമ്മയെ കാണാതിരിക്കാൻ ഒക്കുമോ? അന്നേരം അമ്മയ്ക്കിപ്പോൾ
ദേവിക്ക് നാഴിയരി കൊണ്ടുവന്ന് ഞങ്ങൾക്ക് നിവർത്തിയില്ലാത്ത സമയത്ത് നാഴിയരി കൊണ്ടുവന്ന് അമ്മയ്ക്ക് പായസം നടത്താൻ ഈ നാഴിയരി നിവേദ്യം നടത്തി ഇവിടെ എല്ലാം കൂടെ പൂജിക്കാനുള്ള സാഹചര്യം ഇവിടെ ഇല്ലായിരുന്നു. ഇത്രയും കാര്യങ്ങൾ ഇവിടെ ഉയർത്തി തന്ന അമ്മ ഇത്രയും ഞങ്ങളെ എല്ലാ ജനങ്ങളെയും ഈ നാട്ടുകാരെയും എല്ലാം അമ്മ വളരെ പ്രാധാന്യത്തോടു കൂടി ഇത്രയും കൈകാര്യം ചെയ്ത്
അവർ അമ്മയ്ക്ക് നിത്യശാന്തി കഴിക്കാൻ നിവർത്തിയില്ലാഞ്ഞ് ഒരു പിടി നെല്ല് വീതം ആ കല്ലേ കൊണ്ടുവന്നിടുമായിരുന്നു. അത് വാരി കൊണ്ടുവന്ന് കുത്തിയ അമ്മയ്ക്ക് നിത്യശാന്തി കഴിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആ കല്ലവിടെ വെച്ചത്. ഇപ്പം ഞങ്ങളുടെ
Kottarakkara Pulamon Bharanikkavu Shri Sivaparvathi Shri Durgadevi ക്ഷേത്രത്തിൽ 41 പ്രമാണിച്ച് ഇന്ന് 12 തരം പായസങ്ങളോട് കൂടിയ സദ്യയാണ് നടത്തുന്നത്. ആ 12 തരം പായസം എന്ന് പറയുന്നത് 1 അടപ്രഥമൻ, 2 കടലപ്രഥമൻ, 3 സേമിയ, 4 ഇടിച്ചു പിഴിഞ്ഞ പായസം, 5 പയർ പായസം, 6 പാലട പ്രഥമൻ, 7 ഏത്തപ്പഴം പായസം, 8 പഞ്ചാമൃതം, 9 പാൽപ്പായസം, 10 മത്തങ്ങ പായസം, 11 കൈതച്ചക്ക പായസം, 12 മാമ്പഴ പായസം. അങ്ങനെ വ്യത്യസ്തങ്ങളായ രുചികളുള്ള 12 തരം പായസങ്ങളാണ് ഇന്നിവിടെ നമ്മൾ ഈ മഹാസദ്യയിൽ വിളമ്പുന്നത്. ചരിത്രപ്രസിദ്ധമായ അമ്പലമാണ്, വളരെ പഴക്കമുള്ള അമ്പലമാണ്. ഈ അടുത്ത സമയത്താണ് ക്ഷേത്രം ഇത്ര പുരോഗതിയിലേക്ക് ഉയർന്നത്. ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠ നടന്നു. ആദ്യം ഈ ക്ഷേത്രം ദുർഗാദേവി ക്ഷേത്രമായിരുന്നു. ഭരണിക്കാവ് ശ്രീ ദുർഗാദേവി ക്ഷേത്രമെന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. പിന്നീട് ദേവപ്രശ്നവും ഒക്കെ നടത്തിയപ്പോൾ ശിവപാർവതിയുടെ സാന്നിധ്യം ഈ ഭൂമിയിലുണ്ട് എന്ന് മനസ്സിലാക്കി ശിവപാർവതി പ്രതിഷ്ഠയും ഒപ്പം ദുർഗാദേവിയുടെ പ്രതിഷ്ഠയും നടത്തി. അന്നു മുതലാണ് ക്ഷേത്രം പുലമൺ ഭരണിക്കാവ് ശ്രീ ശിവപാർവതി ശ്രീ ദുർഗാദേവി ക്ഷേത്രം എന്ന പേരിൽ അറിയപ്പെടുന്നത്. നേരത്തെ ഭരണിക്കായിരുന്നു ഉത്സവം. മീനമാസത്തിലെ ഭരണിയിലായിരുന്നു ഉത്സവം നടത്തിക്കൊണ്ടിരുന്നത്. അത് മാറി മീനമാസത്തെ പൂരം നാളിൽ ഇപ്പോൾ ഉത്സവം നടത്തി വരുന്നു. വലിയ ബൃഹത്തായ കെട്ടുഘോഷത്തോടുകൂടി കെട്ടുകാഴ്ചകളോടുകൂടിയാണ് ഈ ഉത്സവം നടത്തി വരുന്നത്.
ഒരു 120 വർഷങ്ങൾക്ക് മുമ്പ് ഈ ക്ഷേത്രം ഈ കാണുന്ന മുകൾ ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്തിരുന്നതാണ്. റെയിൽവേ കടന്നു പോകുന്ന സമയത്ത് ഈ ക്ഷേത്രം എടുത്ത് ഇതിൻ്റെ കാവായ ഭരണിക്കാവിലേക്ക് വെച്ചു. അങ്ങനെ ഭരണിക്കാവ് എന്നറിയപ്പെട്ടു. 120 വർഷം മുമ്പ് ഇത് റെയിൽവേ പാളത്തിൻ്റെ സൈഡിലിരുന്ന ക്ഷേത്രമാണ്. അത് കഴിഞ്ഞ് ഇപ്പോൾ ഈ വരുന്ന സാഹചര്യത്തിലേക്ക് ഒരു 10 വർഷം പുനഃപ്രതിഷ്ഠ നടത്തി ശിവപാർവതിയും കൂടെ ഉൾപ്പെടുത്തി. അങ്ങനെയാണ് കൊട്ടാരക്കര ശ്രീ ശിവപാർവതി ദുർഗാദേവി ക്ഷേത്രം എന്നറിയപ്പെടുന്നത്. പിന്നെ ഇത് കഴിഞ്ഞ് ബാക്കിയുള്ള ഈ സദ്യ ഇപ്പോൾ ഉത്സവത്തിനും ഇതേ കണക്ക് 12 കൂട്ടം പായസം വെച്ചുള്ള സദ്യ വീണ്ടും കാണും. അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ വടക്കേ നട തുറപ്പെന്ന് പറയുന്ന ഒരു ചടങ്ങുണ്ട് ഇവിടെ. അത് ജനുവരി 13-ാം തീയതിയാണ്. ധനുമാസത്തിലെ തിരുവാതിര ഉണ്ടാകുന്നത്. അത് വലിയ ആഘോഷമാക്കി മാറ്റാൻ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്. അതനുസരിച്ചുള്ള ചടങ്ങുകൾ അന്ന് നടക്കുകയും ചെയ്യും.
ഈ ദേവി ഇവിടെ ദേവി പ്രത്യക്ഷപ്പെട്ട് ഇവിടെ കാര്യങ്ങൾ നടത്തുമ്പോൾ നാഴിയരി കൊണ്ടുവന്ന് ഒരു പായസം നടത്താൻ പോലും നിവർത്തിയില്ലാത്ത സാഹചര്യത്തിലാണ് ഈ ദേവി ഇവിടെ കുടികൊണ്ടത്. അവസാനം എൻ്റെ മകനാണ് ഇവിടെ ഈ 12 കൂട്ടം പായസവും ഈ സദ്യ ഇവിടെ തുടങ്ങിയത്. നേരത്തെ ദേവിക്ക് നാഴിയരി കൊണ്ടുവന്ന് ഞങ്ങൾക്ക് നിവർത്തിയില്ലാത്ത സമയത്ത് നാഴിയരി കൊണ്ടുവന്ന് അമ്മയ്ക്ക് പായസം നടത്താൻ ഈ നാഴിയരി നിവേദ്യം നടത്തി ഇവിടെ എല്ലാം കൂടെ പൂജിക്കാനുള്ള സാഹചര്യം ഇവിടെ ഇല്ലായിരുന്നു. ഇത്രയും കാര്യങ്ങൾ ഇവിടെ ഉയർത്തി തന്ന അമ്മ ഇത്രയും ഞങ്ങളെ എല്ലാ ജനങ്ങളെയും ഈ നാട്ടുകാരെയും എല്ലാം അമ്മ വളരെ പ്രാധാന്യത്തോടു കൂടി ഇത്രയും കൈകാര്യം ചെയ്ത് ഈ രീതിയിൽ കൊണ്ടുവന്ന് ഇപ്പം ഇത്രയും സാഹചര്യം ഇവിടെ കാര്യങ്ങൾ നടക്കുന്നു. ഇനി മേലോട്ടും ഇത് നടക്കാൻ തന്മനസ്സോടുകൂടി താല്പര്യത്തോടു കൂടി നടക്കണമെന്ന് അഭ്യർത്ഥിച്ചു കൊള്ളുന്നു.
പുലമൺ ഭരണിക്കാവ് ശിവപാർവതി ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ വൃശ്ചികമാസ 41 വിളക്കിനോടനുബന്ധിച്ച് എല്ലാ വർഷവും നടത്തി വരാറുള്ള 12 കൂട്ടം പായസത്തോടു കൂടിയുള്ള സദ്യയാണ് ഇന്നിവിടെ കൃത്യം 12 മണിക്ക് തന്നെ ആരംഭിക്കുന്നത്. എല്ലാ ഭക്തജനങ്ങളും ഈ സദ്യയിൽ പങ്കുചേരണമെന്ന് ആണ് ഞങ്ങളുടെ ആഗ്രഹം. ഈ ക്ഷേത്രത്തിലെ ഉത്സവത്തിനായിരുന്നു 11 കൂട്ടം പായസത്തോടു കൂടിയുള്ള 12 ദിവസത്തെ ഉത്സവമാണ് ഇവിടെ നടത്താറുള്ളത്. അതിൽ 10-ാമത്തെ ദിവസമാണ് 11 കൂട്ടം പായസത്തോടുള്ള സദ്യ ഉണ്ടാകുന്നത്. ഒരു 4-5 വർഷക്കാലമായി മകര വൃശ്ചിക മാസത്തിലെ 41 വിളക്കിനോടനുബന്ധിച്ച് 12 കൂട്ടം പായസവും കഴിഞ്ഞ വർഷം 41 കൂട്ടം കറിയും കൂട്ടിയാണ് സദ്യ ഇവിടെ നടത്തിയത്. ഈ വർഷവും ഞങ്ങൾ ഉപദേശസമിതിയും ഇവിടുത്തെ ഭക്തജനങ്ങളും ഞങ്ങളെല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് നല്ല രീതിയിൽ ഈ സദ്യ നടത്തുകയാണ്.
പ്രശ്നം വെച്ചത് ആ സമയത്താണ് പ്രശ്നത്തിൽ തെളിഞ്ഞത് എൻ്റെ ഉണ്ണിയൊക്കെ ഗതി. അന്നേരം അമ്മ ഇങ്ങനെ ഇരുന്ന് അന്നേരം ഓരോരുത്തരെ പരിഹസിക്കാനുള്ള ആളുകളുണ്ടായിരുന്നു. പിന്നെ അന്നേരം പറഞ്ഞത് എൻ്റെ ഉണ്ണിയൊക്കെ ഒരു ഗതിയും ഇല്ല, ഞാനൊരു ഗതി കൊടുത്തെങ്കിലല്ലേ അവർക്കൊരു ഗതിയുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഇപ്പോൾ എൻ്റെ സമയം മോശമാണ്. അമ്മ പറഞ്ഞ വാക്കാ അത്. മാന്നാറുകാരായിരുന്നെന്ന് പ്രശ്നം വെച്ചത്. പിന്നെ അന്നൊരു ഓരോ ഓല ഇവിടുന്ന് കുതിർത്ത ഓരോരുത്തരെ വീട്ടിൽ കൊണ്ടുപോകുന്ന, ഈ തോട്ടിൽ നിന്ന് കുതിർത്ത ഓരോരുത്തരെ വീട്ടിൽ കൊണ്ടുപോയി. ഇന്ന് രാജകൊട്ടാരങ്ങൾ വെപ്പിച്ചതും എല്ലാം അമ്മ തന്നെ. അന്നേരം അമ്മയെ കാണാതിരിക്കാൻ ഒക്കുമോ? അന്നേരം അമ്മയ്ക്കിപ്പോൾ ശക്തി വർദ്ധിച്ചിട്ടുണ്ട്.
ദൈവമേ സച്ചിദാനന്ദ, ദൈവമേ ഭക്തവത്സല, ദൈവമേ ഭഗവത് കാരുണ്യ.
12 കൂട്ടം തൊടുകറിയും 3 പായസമാണ് അതിനകത്ത് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് ഈ വിളമ്പാൻ നിങ്ങൾക്ക് എത്ര പേര് അതിനകത്ത് വിളമ്പാം? ആ ഇലയിട്ട് വിളമ്പുന്നതിന് മാത്രമായി നിങ്ങൾക്ക് എത്ര പേര്? അതിനകത്ത് മൊത്തം 410 450 സീറ്റിനകത്തുണ്ട്. 450 സീറ്റുണ്ട്. 6, 8, 10 വരിയോളം കൂട്ടിക്കും. മൊത്തം ഇലയിട്ടുള്ള ഊണ് 10 വരിയോളം കൂട്ടിക്കും.
Kottarakkara Pulamon Bharanikkavu Shri Shivaparvathi Shri Durgadevi ക്ഷേത്രത്തിലെ ഈ വർഷത്തെ മണ്ഡല ചിറപ്പ് മഹോത്സവത്തിൻ്റെ പരിസമാപ്തി കുറിക്കുന്ന ഈ 41-ാം തിരുദിനത്തിൽ
എന്നാ അതിനകത്ത് 12 തൊടുകറി, ചോറ് ഒഴിക്കാനും 12 കൂട്ടം പായസം. അതിനകത്ത് നിങ്ങൾക്ക് എത്ര പേര് അതിനകത്ത് വേണം വിളമ്പാൻ?
12 തരം പായസങ്ങളോടുകൂടിയ വലിയ സദ്യ ഉച്ചയ്ക്ക് 12 മണി മുതൽ ആരംഭിക്കുകയാണ്.
പകരാനും പകർന്നു തരാനും വിളമ്പാനും ഉള്ള ആൾക്കാർ, വെള്ളം കൊടുക്കാനും കൃത്യമായി അതിനകത്ത് കാര്യങ്ങൾ ചെയ്യുന്നതിന് അതിനകത്ത് മാത്രം എത്ര പേര് വേണം?
കഴിഞ്ഞ 2-3 വർഷമായി ഇത്തരത്തിലുള്ള വലിയ സദ്യ ഈ മണ്ഡലകാല ചിറപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്തി വരുന്നു.
നമ്മൾ മൊത്തം 20 പേരെ ഇവിടെ തരാൻ പറ്റത്തുള്ളൂ. 5 പേരെ നമ്മൾ പുറത്താക്കും.
12 തരം പായസങ്ങളാണ് ഈ സദ്യയുടെ ഏറ്റവും വലിയ പ്രത്യേകത.
5 പേരെ നമ്മൾ
ഒരുപാട് ഭക്തജനങ്ങൾ ഈ മഹാസദ്യയിൽ പങ്കാളികളായി അന്നദാനത്തിൽ പങ്കെടുക്കുന്നു.
കമ്മിറ്റിയോട് അകത്തോട്ട് തരാം. ഇവര് 20 പേര്. ആ
ഈ സദ്യ ഇന്നിവിടെ വഴിപാടായി സമർപ്പിക്കുന്നത് സന്തോഷ് കുമാർ ആണ്. അദ്ദേഹത്തെ കോട്ടൂർ സന്തോഷ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. സജിവിലാസം ബംഗലത്തും ഭാഗം. അദ്ദേഹം മൈലം പഞ്ചായത്തിൻ്റെ വാർഡ് മെമ്പർ കൂടിയാണ്. അതിലുപരി ഈ അമ്പലത്തിൻ്റെ മുൻ
നിങ്ങളോട് വന്നിരുന്നു.